ഒരു അൻവർ ശരി എന്താണ് വലിയ രഹസ്യം എനിക്ക് സംസാരിക്കണം മഹിഷേട്ട ഞാൻ പറയുന്നു കേക്ക് മഹിഷേട്ടനില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കാം എനിക്ക് എന്റെ ലൈഫിൽ വേറെ സ്നേഹിക്കാൻ പറ്റും തോന്നുന്നുണ്ട് എന്റെ ഏട്ടനെ പോലെ

മനുഷ്യ അതെ കല്യാണത്തിന് ആൾക്കാർ വരുന്നത് പെണ്ണിനെ കാണാൻ മാത്രല്ല പെണ്ണീനെ ആങ്ങളേനെ കൂടെ കാണാനാ നമുക്ക് ഇറക്കുന്നു ഓർക്കണ്ടേ എണീച്ചാച്ചാ വിളിച്ചേ എന്നിട്ടോടൊ മനുഷ്യട്ടാ എനിക്ക് കോളേജിൽ ലേറ്റ് ആയി ഞാൻ പോയി നീ എന്താ പോയില്ലേ എന്തു പനി വല്ലോ എനിക്ക് ചെക്ക് ചെയ്യണം ചേച്ചി മീൻ വേണ്ട ക്രിസ്ത്യാനിക്ക് എന്ത് ജാതു വിശ്വാസം വിശ്വാസമില്ലായിരിക്കും പക്ഷെ എന്റെ ജീവിതത്തിൽ ഇതുവരെ നടന്ന എന്റെ ജാതക പ്രകാരം നമ്മുടെ കല്യാണം കഴിഞ്ഞു പോകുന്നില്ല സംസാരിക്കും ജീവിതത്തെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ഞാൻ മരിച്ചാലും കുഴപ്പമില്ല പക്ഷെ എന്റെ ഡിസ്റ്റിയെന്തെങ്കിലും സംഭവിച്ച എനിക്ക് സഹിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ എന്റെ കൂടെ അല്ലെങ്കിലും എവിടെങ്കിലും ആയിട്ട് ഹാപ്പിയായി ജീവിക്കുന്നുണ്ടെന്ന് എനിക്ക് എനിക്കറിയാമോ എപ്പോഴും സന്തോഷിച്ചോണിക്കും എനിക്കിപ്പോ ഒരൊറ്റവാക്കാൻ പറ്റും ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ

നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല അപ്പൊ അവളോട് ഇത് ചോദിക്കണ്ടേ നിനക്കൊരു അനിയം ചെറുക്കനായിരുന്നെങ്കിൽ നീ ഇൻവെസ്റ്റിഗേഷൻ കൊണ്ടിറങ്ങുമോ ഞാൻ അവളോട് അല്ലാതെ ആ ഇനി സംസാരിച്ച് വിഷയം വിഷമാക്കി അവൾ അവന്മാരില്ലേ ആരുടെയും കൂടെ അറങ്ങിപ്പോയാലോ നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കല്ലേ അവൾക്ക് നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് അവളെ നോക്കാൻ

ആദ്യ ഇവനൊരു പെങ്കൊച്ചിന്റെ അരി എന്നോട് പറഞ്ഞു അന്വേഷിച്ചപ്പോ ഇവിടുത്തെ മോളെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായം അതാ ഞാൻ തന്നെ നേരിട്ട് വന്നേ ഇങ്ങനെ ഒരു ആലോചന വന്നില്ലായിരുന്നെങ്കിൽ ഓ അത് സാരമില്ല ഇത്രയും നല്ല മോളെ കെട്ടാനുള്ള പുണ്യൊന്നും ഇവൻ ചെയ്ത് കാണില്ല ഇങ്ങനെ വിളിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത് രണ്ടുപേരും കല്യാണത്തിന് വരണം എന്തായാലും ഞങ്ങൾ വരും ഇവിടെ വരെ വന്നിട്ട് മോളെ ഒന്നും നേരിട്ട് കാണാൻ പോലും പറ്റിയില്ലല്ലോ അല്ല മോളിവിടെ ഇല്ലേ അവൾക്ക് ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് വിഷ്ണു നമ്മുടെ റിലേഷൻഷിപ്പ് എടാ വീട്ടിലെ സമ്മതിക്കാത്ത എന്നെക്കോട്ട് പറ്റുന്ന രീതിയിലൊക്കെ ശ്രമിച്ചു അങ്ങേക്ക് ദേഷ്യം പിന്നും നോക്കാത്ത ഒരാളാ വിഷ്ണുമായിട്ട് കണ്ട കൈകാലും തല്ലി പിടിക്കുന്ന എന്നോട് പറഞ്ഞിരിക്കുന്നെ എന്റെ വിഷ്ണുമായിട്ട് എന്തെങ്കിലും പറ്റി എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ വേറൊരു മതത്തിലുള്ള ഒരാള് കല്യാണം കഴിക്കാൻ അവർ സമ്മതിക്കില്ല അവർ ഭയങ്കര കൺസർവേറ്റീവ ഇഷ്ടുട്നെ ഇക്കള് നല്ല പെണ്ണേനെ കെട്ടോ അതു കെട്ടായിരിക്കും പക്ഷെ മീരക്കേ എന്നേക്കാ നല്ല ചെക്കനെ കെട്ടോ ഒരു കിലോ ഇല്ല ഇപ്പ എനിക്ക് ഇതാണ് ഒരു വാക്ക് മാത്രമേ തരാൻ കഴിയൂ ValueError ജന്മമുണ്ടെങ്കിൽ യാബിത് മാത്രമേ ആയിരിക്കും ഏഴ് ജന്മം എനിക്ക് അങ്ങനെ ഒരുപാട് ജന്മങ്ങളിൽ ഒന്നും വിശ്വാസമില്ല കിണ്ടേട്ടാ തിരിഞ്ഞു നോക്കില്ല ഞാൻ മനസ്സിലെന്ന് സ്നേഹിക്കുന്ന ചിരിച്ചോണ്ടിരിക്കുന്ന ചേട്ടൻ കയ്യും കാലം തൊല്ലി പിടിക്കുന്നു പറഞ്ഞത് സത്യത്തിന് പറഞ്ഞാണോ എനിക്കും തോന്നി അപ്പൊ തനിക്ക് വിഷമാവുല്ലേ നിന്റെ കല്യാണം ഉറപ്പിച്ചല്ലേ അറിഞ്ഞു പ്രേമിച്ചിടുന്ന ഇത്രയും കാലം നിനക്ക് നിനക്കെൻ്റെ ജാതിയും ഒരു പ്രശ്നമല്ലായിരുന്നു വലിയ തന്നെ കെട്ടുറപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവളെ കോപ്പിലൊരു ഡയലോഗ് ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ സ്വന്തമായിരിക്കും പോലും അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ജന്മത്തിൽ ഒന്നിക്കാം എല്ലാം ജന്മത്തിലൊന്നിക്കാം നീ കെട്ടി സുഖമായി ജീവിക്കുന്ന എനിക്കൊന്ന് കാണണം ചേട്ടാൻ ഓർമ്മയില്ലേ നമ്മളൊന്ന് കാറി വെച്ച് പരിചയപ്പെട്ടു ഞാൻ വന്ന കാര്യം ചേർന്ന സിസ്റ്ററിന്റെ മാരേജ് അറപ്പിച്ചല്ലേ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയാനാണ് ഞാൻ വന്നത് തിരക്കിലല്ലോ അല്ല ആളുടെ വെഡിങ് വീഡിയോഗ്രഫി എനിക്ക് തരണം ഡിസ്കോ ഡിസ് ഡിസ്നിടിയും വീഡിയോഗ്രാഫി ഞാൻ കൊടുത്തു കൊടുത്തല്ലേ സാറേ അല്ല അതില്ലേലും കല്യാണത്തിന് ഞാൻ വരാം വരും വരണമല്ലോ പട കോൺട്രാക്ടർ അവിടെ അല്ല അയാളോട് പറഞ്ഞു ഈ ചോദിച്ചിട്ട് തൂക്കുമ്പോ നാട്ടുകാരുന്ന് ചോദിച്ചിട്ടൊന്നും ചെയ്യാറു അല്ല വർക്കിലാണ് പത്ത് മിനിറ്റ് ഒരു സീരിയസ് ഫ്രണ്ട് കേറിക്കോ കൂടെ അറിഞ്ഞിരിക്കേണ്ട വാ ആ ഞാൻ വരാം വരാം രണ്ട് കോഫി കോഫി ഒരു മൂന്ന് മൂന്ന് വട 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 വെക്കണോ പിന്നെ മിന്നൽ സന്ദർശനം അച്ഛൻ ഒന്നിട്ടതാ കറിവത്തി കൊടുക്കാനായിട്ട് പിന്നെ ഇത് മാത്രല്ല വേറൊരു പ്രത്യേക കാര്യം കൂടെ സംസാരിക്കാനുണ്ട് എന്താ കല്യാണത്തിന് ഇനി കുറച്ച് ദിവസം കൂടിയാലേ ബാക്കിയുള്ളൂ രാത്രി ഫോൺ വിളിച്ച് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാന്ന് പറഞ്ഞപ്പം അളിയുടെ പെങ്ങളെന്താ പറഞ്ഞ രാത്രി പത്ത് മണിക്ക് ശേഷമുള്ള ഒരു ഫോൺ വിളികൾക്കും അവളില്ല എന്റെ പൊന്നളിയ എന്താ ഇത്ര അടക്കം ഒതുക്കുള്ള ഒരു പെൺകുട്ടി ഇതുപോലൊരു പെൺകുട്ടിയാണ് ഞാൻ ഇതുവരെ കാത്തില്ല ഞങ്ങളുടെ ബാക്കി എന്നാ അളിയസ് സത്യത്തിൽ മീരയുടെ ഈയൊരു സ്വഭാവത്തിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടത് അവളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ കാരണബുധനായ അളിയനാണ് എന്തു കരുതല ഈ മനുഷ്യന് കൊടുക്കളിയ മനസ്സിലെ ഓ ഇത് കഴിഞ്ഞില്ലേ അതെ നമ്മുടെ കാറ്ററിംഗ് കാറ്ററിൻകാരെ വിളിച്ചായിരുന്നു അവരൊരു അഞ്ചു മണി ഫുഡ് ആയിട്ട് എത്തും നീ എന്തിനാ ഈ ടെൻഷൻ അടിച്ചു നിൽക്കുന്നേ കാര്യങ്ങളും ഇവിടെ വരായില്ലേ ആ അത് പറഞ്ഞപ്പോഴാ നമ്മടെ കുമ്പഴ വടക്കേലും ഉണ്ണിതാഞ്ചേട്ടന്റെ മോളിലേ ലീലാമണി ഇതുപോലെ കല്യാണത്താലും രാത്രി ബ്യൂട്ടി പാർലറിലേക്കാ പറഞ്ഞിട്ട് പോകോയതാ

നീ ടെൻഷൻ അടിക്കല്ലേ അവൾ ഇറങ്ങി വരട്ടെ നമുക്ക് വെയിറ്റ് ചെയ്യാം ആ അവള് വന്ന്